ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും കൃഷിയൊക്കെ ചെയ്ത് ഉഷാറായിട്ട് വിളവൊക്കെ എടുക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ അടുക്കളത്തോട്ടത്തിലും ചെറുതായിട്ടൊക്കെ കായ്കനികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും കൃഷിയൊക്കെ ചെയ്ത് വിളവൊക്കെ എടുക്കുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് എൻ്റെ ഒരു സപ്പോട്ട ചെടിയാണ്, ബനാന സപ്പോട്ട. ഇത് ഒരു വർഷം പ്രായമായ ഒരു ചെടിയാണ്. നല്ല ആരോഗ്യമുള്ള ഒരു തൈയായിരുന്നു വാങ്ങിച്ചപ്പോൾ. ഗ്രാഫ്റ്റഡ് തൈയാണ്. ഈ ഗ്രാഫ്റ്റ് ചെയ്യുന്ന ബഡ് ചെയ്യുന്ന തൈകളിലൊക്കെ ഇതുപോലെ മുളകൾ കിളിച്ച് വരും. അതുപോലെ ഇതുപോലുള്ള പ്ലാസ്റ്റിക്കുകളും കെട്ടിയിരിക്കും. അതെന്ന് പറഞ്ഞാൽ ഗ്രാഫ്റ്റ് പിടിച്ചു കിട്ടാൻ വേണ്ടി ഗ്രാഫ്റ്റിംഗ് ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ അത് നമ്മൾ അതിൻ്റെ ഗ്രാഫ്റ്റ് ഒന്ന് ഉറച്ചു നമ്മുടെ ഗ്രോ ബാഗിലായാലും ചെടിച്ചട്ടിയിലായാലും അത് പിടിച്ചു കിട്ടി എന്ന് ഉറപ്പുണ്ടെങ്കിൽ അത് അഴിച്ച് കളയണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ ആ ഭാഗം ഒരു താണ് താണ് പോയി തടിയുടെ മുകൾ ഭാഗം ഒടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ആ കെട്ട് കെട്ടിയേക്കുന്നതിൻ്റെ മുകളിൽ ഒടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ഈ ചെടിയുടെ പിന്നെ ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്ന ഭാഗത്തിൻ്റെ താഴെ വരുന്ന ആ ചെറിയ ചെറിയ കിളിപ്പുകൾ അതങ്ങ് വലുതാവുകയും ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഒറിജിനൽ ചെടി കിളിർത്ത് വരാതെ അതിൻ്റെ മുരടിച്ചു പോവുകയും ചെയ്യും. അത് ഏത് ബഡ് പ്ലാന്റിൻ്റെ ആയാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. താഴെ നിന്നുള്ള കിളിർപ്പ് അടർത്തി കളയണം. ഗ്രാഫ്റ്റഡായിട്ടുള്ള കിളിർപ്പ് മാത്രമേ വളർത്തിയെടുക്കാവൂ. ഇത് അങ്ങനെ വളർത്തിയെടുത്ത് ഇപ്പോൾ ഒരു 2 വർഷത്തോളമായ തൈയാണ് ഇത്. ഇതിൻ്റെ ഗ്രാഫ്റ്റ് ഭാഗമാണ് ഇത്. അപ്പോൾ ഇപ്പോഴും ഇതിൻ്റെ ഈ ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നതിൻ്റെ താഴെ നിന്ന് മുകുളം കിളിച്ച് വരുന്നുണ്ട്. അത് അങ്ങനെ കിളിർത്ത് വരാൻ തുടങ്ങുമ്പോഴേ ഞാനതിനെ അടർത്തി കളയാറുണ്ട്. ഇതങ്ങനെ കിളിർത്ത് വരികയാണ്. അപ്പോൾ ഞാനതങ്ങ് നുള്ളിക്കളയും. അങ്ങനെയാണ് ഈ തടിയൊക്കെ ഇപ്പോൾ ഇത്രയും കനമുള്ള തടിയായി മാറിയത്. ഇപ്പോൾ ഇത് ധാരാളം ഇലകളും ഒക്കെ ആയിട്ട് നല്ല കരുത്തോടെയാണ് ഈ ചെടി ഇപ്പം വളർന്നു നിൽക്കുന്നത്. ഇതിനെ ഞാനിപ്പോൾ ഒരു ബക്കറ്റിലേക്ക് നട്ടു കൊടുത്തിട്ടുണ്ട്. കുറച്ച് നാളായി ഇത് നട്ടു കൊടുത്തിട്ട്. അപ്പോൾ ഇത് നല്ല ആരോഗ്യത്തോടെയാണ് നിൽക്കുന്നത്. ഇതിൻ്റെ ഇലയൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. ഈ കുഞ്ഞു ചെടിയെ വളർത്തിയെടുത്തതാണ് ഞാനിപ്പോൾ കാണിച്ച ആ വലിയ ചെടി. ഇതിൻ്റെ ഗ്രാഫ്റ്റിങ്ങിൻ്റെ ഭാഗം കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും. ഈ ചെടിയിൽ ഒരുപാട് തവണ പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. ഇത് ആൾ സീസൺ ആണെന്നാണ് തോന്നുന്നത്. മുട്ട് വന്ന് പൂക്കളായിട്ട് അങ്ങ് കൊഴിഞ്ഞു പോവുകയാണ് ചെയ്തത്. ഇതിനെ ഞാൻ ബക്കറ്റിലേക്ക് മാറ്റി നട്ടതിന് ശേഷവും പൂക്കൾ പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കായായിട്ടില്ല. എന്തായാലും ചെറിയ തൈയായിരിക്കുമ്പോൾ തന്നെ അത് കായാകുന്നത് അത്ര നല്ലതല്ല.
ഗ്രാഫ്റ്റ് ചെയ്തതും ബഡ് ചെയ്തതുമായ തൈകളൊക്കെ 3 വർഷമാവാതെ കായ്കൾ ആവാറില്ല. അതുകൊണ്ടായിരിക്കാം ഇതിനകത്ത് പൂക്കളൊക്കെ വന്നിട്ട് കൊഴിഞ്ഞു പോയത്.
അപ്പോൾ ഇത് ഈ ബക്കറ്റിലിങ്ങനെ നല്ല ആരോഗ്യത്തോടെ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കണം. ഏത് ബഡ് പ്ലാന്റ് മേടിച്ചാലും ഇതുപോലെ ശ്രദ്ധിച്ച് വേണം. ചെടികളെ എപ്പോഴും നോക്കണം, ഇതുപോലെ കിളിർത്ത് വരുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കി അതിൻ്റെ ആ കറക്റ്റ് സമയത്ത് ആ മുകുളം അടർത്തിക്കളയണം. ഇല്ലെങ്കിൽ ഈ ചെടി ഇങ്ങനെ വളരത്തില്ല. അതെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണേ.
ഇന്ന് നമുക്ക് ചെറിയ ചെറിയ വിളവെടുപ്പുണ്ട്. ഇതൊക്കെ ഓരോരോ ചെടിച്ചട്ടികളിൽ നിൽക്കുന്ന നമ്മുടെ ചീരയാണ്. ഇത് പച്ച ചീരയാണ്. അതുപോലെ വഴുതനങ്ങ 2 കിട്ടിയിട്ടുണ്ട്, പച്ചമുളകുണ്ട്, വെണ്ടയ്ക്കയുണ്ട്.
നമ്മൾ പേരയ്ക്ക പറിക്കാൻ പോവാണ് ഗൈസ്.
ഇതൊക്കെ നമുക്ക് ഇന്നത്തേക്കുള്ള വിളവെടുപ്പാണ്. ഈ അടുക്കള തോട്ടത്തിലെ സൂപ്പർ താരങ്ങളായ പേരച്ചെടിയാണിത്. ഇതിനകത്ത് 2 പേരയ്ക്കയാണ് വിളവെടുക്കാനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ചെറിയൊരു ചെടിച്ചട്ടിയിൽ നിൽക്കുന്ന ഈ കായ്കൾ നമ്മൾ ഇന്ന് പറിച്ചെടുക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇത് ലെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, ലെയർ ചെയ്ത് തയ്യാക്കി എടുക്കുന്നത്. അങ്ങനെ തയ്യാക്കി എടുക്കുന്ന ഈ പേരച്ചെടിയിൽ പെട്ടെന്ന് തന്നെ കായ്കളും പൂവും ഒക്കെ വരും. നമ്മുടെ വീട്ടിൽ ഒരു തവണ ഒരു ചീര നട്ടുപിടിപ്പിച്ചാൽ അതിൻ്റെ വിത്ത് വീണ് പിന്നീട് ആ മണ്ണ് എവിടെയൊക്കെ ഇടുന്നോ അവിടെ എല്ലാം അത് കിളിർത്ത് വരും ഈ ചീര തയ്യ്. അതിൻ്റെ പ്രത്യേകതയാണത്. നല്ല വളക്കൂറുള്ള മണ്ണാണെങ്കിൽ നല്ല കരുത്തോടെ ആയിരിക്കും നമുക്ക് അതിൻ്റെ ഇലകൾ കിട്ടുക. ഇത് അതിനൊരു ഉദാഹരണമാണ്. ഈ മണ്ണിൽ ഞാനിത് നട്ടുകൊടുത്തതല്ല. പെട്ടെന്ന് വിളവെടുക്കാവുന്നതും എന്നാൽ അധികം കീടരോഗബാധകളൊന്നുമില്ലാത്ത ഒരു ചീരവർഗ്ഗമാണ് പച്ചച്ചീര. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ കരുത്തോടെ വളർന്നു വരും. ഏതെങ്കിലും ഒരു ചെടിച്ചട്ടിയിൽ വിത്തുണ്ടെങ്കിൽ വിതച്ച് കൊടുത്താൽ മതി. ഇതിപ്പം നമുക്കൊരു കറിക്കുള്ളതായിട്ടുണ്ട്. ഞാൻ മറ്റ് ചെടികളൊക്കെ നട്ടു കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിലാണ് ഇതിൻ്റെയൊക്കെ വിത്ത് വിതച്ച് കൊടുക്കുന്നത്. അതുപോലെ സാമ്പാർ ചീര, എല്ലാ ചെടിച്ചട്ടികളിലും ഒന്നും രണ്ടും ചെടികൾ കാണും. ഇതിപ്പം ഒരു പാവയ്ക്ക, നല്ല നീളമുള്ള പാവയ്ക്ക പിടിക്കേണ്ടതാണ്. പക്ഷേ ഇതിൻ്റെ വിളവെടുപ്പ് തീരാറായിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം ചെറിയ ഒരു പാവയ്ക്കയാണ് കിട്ടിയത്. പിന്നെ പച്ചപ്പാവയ്ക്ക നട്ടിട്ടുണ്ട്. അതിലൊക്കെ ധാരാളം കായ്കൾ പിടിച്ചു വരുന്നുണ്ട്. വിളവെടുക്കാറായിട്ടില്ല, ചെറിയ ചെറിയ കായ്കളാണുള്ളത്. എന്തായാലും അതിൻ്റെ ഇലകളൊക്കെ നിൽക്കുന്ന കാണുമ്പം തന്നെ നമുക്കൊരു സന്തോഷമാണ്. ഇതും അതുപോലെ ഒരു പാവയ്ക്ക ചെടിയാണ്. ഈ പാവലൊക്കെ കായ്ഫലം തരുന്ന സമയം അധികം ഒന്നും കാണത്തില്ല. എനിക്കറിയത്തില്ല അതിനെപ്പറ്റി. 5-6 കായ്കളൊക്കെ എനിക്ക് ഒരു പാവൽ ചെടിയിൽ നിന്ന് കിട്ടാറുള്ളൂ. അപ്പോൾ അതിൻ്റെ വിളവെടുപ്പ് പ്രായം കഴിഞ്ഞതുകൊണ്ടായിരിക്കാം ഇതിങ്ങനെ വണ്ണം വയ്ക്കാതെയും നീളം വയ്ക്കാതെയൊക്കെ നമുക്ക് കായ്കൾ തരുന്നത്. അപ്പോൾ തന്നെ ആ ചെടികൾ പിഴുത് മാറ്റി പുതിയത് വയ്ക്കണം. ഞാനിവിടെ അങ്ങനെയാണ്. ഒരു പ്രാവശ്യം കൃഷി ചെയ്യുന്നത് 4 തൈകളായിരിക്കും എല്ലാ ചെടികളുടെയും. പയറായാലും പാവലായാലും വെണ്ടയ്ക്കായാലും മുളകായാലും എല്ലാം 4 ചെടി വീതമേ വെക്കാറുള്ളൂ. അതിൻ്റെ വിളവ് തീരാറാകുമ്പോഴത്തേന് അടുത്ത ചെടി വയ്ക്കും. അങ്ങനെ അങ്ങനെയാണ് എൻ്റെ കൃഷി രീതികൾ. അതുപോലെ രാസവളങ്ങളൊന്നും ചെയ്യാറുമില്ല. രാസവളങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കൃഷി എന്ന് പറഞ്ഞാൽ ജൈവ രീതിയിലുള്ളതാണ്. അധികം വളങ്ങളൊന്നും എനിക്ക് കിട്ടാറുമില്ല, ഞാൻ വാങ്ങിക്കാറുമില്ല. വീട്ടിൽ തന്നെയുള്ള കമ്പോസ്റ്റോ എന്തെങ്കിലുമൊക്കെ എടുത്ത് വെച്ചിട്ട് കിട്ടുന്നത് മതി എന്നുള്ള രീതിയിൽ അങ്ങനെ ചില സമയത്ത് ഇപ്പോൾ നല്ല വെയിലാണ്, ചില ദിവസങ്ങളിലൊന്നും വെള്ളം പോലും ഒഴിക്കാറില്ല. എന്നിട്ടും പാവം ഇവർ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ തരാറുണ്ട്.
നേരത്തെ ഒരു വീഡിയോയിൽ ഞാനൊരു തൈ നട്ടിട്ട് അതിൻ്റെ പേരെന്താണെന്ന് കമൻറ്റായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ വളർന്നു വന്നിട്ടുണ്ട്, പടരുന്നുണ്ട്. പക്ഷേ എന്താ ഈ ചെടിയെന്ന് എനിക്കറിയത്തില്ല. തുമരയാണെന്നാണ് കൂട്ടുകാരാരൊക്കെയോ കമൻറ്റ് അയച്ചിരിക്കുന്നത്.
ഇത് ഒരുപാട് ഉയരേക്കൊന്നും പടരുന്നൊന്നുമില്ല, ചെറിയ ഇലകളാണ്. പക്ഷെ നല്ലതുപോലെ പടർന്ന് കുറ്റിച്ചെടിയായിട്ട് വളരുന്ന എന്തോ ഒരു ചെടിയാണ്. ഇത് പൂക്കാനുള്ള ഒരുക്കമാണെന്നാണ് തോന്നുന്നത്.
ഇത് വഴുതന ചെടിയാണ്, തക്കാളി വഴുതനയാണ്. തക്കാളി പോലെ ഉരുണ്ട് ഇരിക്കുന്നു, വെളുത്ത നിറമാണ്. അപ്പോൾ ഇത് രണ്ട് കായ്കൾ പിടിച്ചിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു വളരെ വലിയ സന്തോഷമാണ്. ഇതിൽ പക്ഷേ ഒരു ദിവസം പോലും വെള്ളം ഒഴിച്ചു കൊടുക്കാതിരിക്കത്തില്ല. വെള്ളം ഒഴിച്ചു കൊടുത്തില്ലെങ്കിൽ അത് പെട്ടെന്ന് വാടിപ്പോവും. ഇത് സാമ്പാർ ചീര, കുപ്പച്ചീര എന്നൊക്കെ പറയും. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ ഇതിന് പറയുന്നതെന്ന് കമൻറ്റായിട്ട് അറിയിക്കണേ. ഞാൻ മെയിനായിട്ട് ഇവിടെ നട്ടു കൊടുത്തേക്കുന്നതെല്ലാം പച്ചച്ചീരയാണ്. ഇപ്രാവശ്യം ഞാൻ ചുമന്ന ചീര നട്ടു കൊടുത്തിട്ടേ ഇല്ല. കാരണം അതിലെല്ലാം ഇലപ്പുള്ളി രോഗം വരുന്നു. അപ്പോൾ അതിന് ഗോമൂത്രമൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതിയെന്നാണ് പറയുന്നത്. ഇവിടെ ഗോമൂത്രമൊന്നും കിട്ടാനൊരു വഴിയില്ല. അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ പച്ചച്ചീരയ്ക്കാകുമ്പോൾ കീടമൊന്നും ഉണ്ടാവത്തില്ല. നമ്മുടെ ഈ ഉണ്ടമുളകിൽ നിന്ന് ആദ്യം കുറച്ച് ഉണ്ടമുളക് ഞാൻ പറിച്ചെടുത്തായിരുന്നു. പിന്നെ ഇനി നിർത്തിയേക്കണ്ട എന്ന് വിചാരിച്ചു. അതുള്ളതെല്ലാം കൂടെ ഞാനിങ്ങനെ പറിച്ചെടുക്കുകയാണ്. പിന്നെ കാന്താരി ഉണ്ട്, പക്ഷേ കാന്താരി ഞാൻ പറിച്ചെടുക്കുന്നില്ല. അത് കിളികൾ കഴിച്ചോട്ടെ. അത് കുനുകുനാന്ന് നിൽക്കുന്നത് എങ്ങനെ പറിച്ചെടുക്കാനാണ്, ഭയങ്കര പാടാണ്. തൽക്കാലം അത് കിളികൾ കഴിക്കട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വിളവെടുപ്പ് കണ്ട് ഇതൊക്കെയാണ്. കുറച്ച് ചീരക്കറിയൊക്കെ ഉള്ളതുണ്ട്. പിന്നെ വഴുതനങ്ങായും വെണ്ടയ്ക്കായും കിട്ടിയിട്ടുണ്ട്. പേരയ്ക്ക ഏതാണ്ട് മുറിച്ചെടുക്കുകയാണ്. നല്ല വെള്ള പേരയ്ക്ക, നല്ല ക്രിസ്പി ആയിട്ടുള്ള പേരയ്ക്ക. ഇത് കഴിഞ്ഞൊരു ദിവസം ഇവിടെ ചെറിയൊരു മഴ കിട്ടി. അത് നമ്മുടെ ചെടികൾക്കൊക്കെ നല്ല ഉണർവും ഉന്മേഷമൊക്കെ ഉണ്ടാക്കി. എന്നാൽ മാമ്പൂവും കശുമാങ്ങാപ്പൂവും ഒക്കെ പൊഴിഞ്ഞു പോകാനുള്ള ഒരു മഴയാണിത്. ഇത് ഇവിടുത്തെ മാവാണ്. ഇത് നിറച്ച് പൂക്കളും കായ്കളും ഒക്കെ ആയിട്ടുണ്ട്. ഇത് കിളിച്ചുണ്ടൻ മാവ് എന്നാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എനിക്കൊരു ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കാനും മറക്കല്ലേ. വീഡിയോ ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കല്ലേ. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാമെന്ന ശുഭപ്രതീക്ഷയുടെ bye. Thank you for watching.